റഫയിൽ ഇസ്രയേൽ അധിനിവേശത്തിനെതിരെയുള്ള തന്റെ എതിർപ്പ് വ്യക്തമാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ബന്ദികളെ മോചിപ്പിക്കണമെന്നും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തണമെന്നുമുള്ള സമ്മർദ്ദം ഇസ്രയേലിനും Hamas ഇനും മേൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ബൈഡൻ തന്റെ നിലപാട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചത്. റഫയിൽ അഭയം പ്രാപിച്ച പത്ത് ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെക്കുറിച്ചുള്ള ആശങ്കയ്ക്കിടയിലാണ് ബൈഡൻ നെതന്യാഹുവിനോട് സംസാരിച്ച കാര്യം വൈറ്റ് ഹൌസ് അറിയിച്ചത്. റഫയിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അമേരിക്ക ആക്രമണങ്ങളെ എതിർക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും ഇരുവരും സംസാരിച്ചിട്ടുണ്ട്. ആക്രമണങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ കാഴ്ചപ്പാടുകൾ പരിഗണിക്കുമെന്ന് ഇസ്രയേൽ സർക്കാർ ഉറപ്പു നൽകിയിരുന്നുവെന്ന് വൈറ്റ് ഹൌസിലെ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി എംബസിയോട് പ്രതികരിച്ചു. അമേരിക്കയുടെ ആശങ്കകളും വീക്ഷണങ്ങളും ശരിയായ രീതിയിൽ പങ്കുവയ്ക്കാൻ അവസരം ലഭിക്കുന്നതുവരെ റഫയിലേക്ക് പോകില്ലെന്ന് ഇസ്രയേൽ ഉറപ്പു നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അമേരിക്കയിലെ വിദ്യാർത്ഥികളുടെ Palestine അനുകൂല പ്രക്ഷോഭം ആഗോളതലത്തിൽ ചർച്ചയാകുകയാണ്. ചർച്ചകൾക്കിടയിലും റഫയിലെ മൂന്ന് വീടുകൾക്ക് നേരെ നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും Gaza ആരോഗ്യ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കും Gaza യിലേക്കുള്ള മാനുഷിക സഹായങ്ങളും ചർച്ച ചെയ്യുന്നതിന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇന്ന് സൗദി അറേബ്യയിലെത്തുന്നുണ്ട്. ചർച്ചകളിലെ പുതിയ നിർദ്ദേശങ്ങളിൽ ചർച്ച നടത്താൻ ഇസ്രയേലി സംഘം ഈജിപ്തിലെ കെയ്റോയിലും എത്തും. കൂടാതെ Hamas ഇന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ബേസം നൈമും ചർച്ചയ്ക്കായി കെയ്റോയിലെത്തുന്നുണ്ട്. ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ Hamas ഉം Israel ഉം തമ്മിലുള്ള മധ്യസ്ഥത വഹിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിട്ടുമുണ്ട്. അതിനിടെ Israel ഇന്റെ ക്രൂരത ഒരു ഭാഗത്ത് അരങ്ങേറുന്നതിനിടെ കനത്ത ചൂടും Gaza യിൽ ദുരിതം വിതയ്ക്കുന്നു. ചൂട് കാരണം രണ്ട് കുട്ടികൾ മരിച്ചതായി യു എൻ അഭയാർത്ഥി ഏജൻസിയായ U N R W A ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചൂട് കാരണം രണ്ട് കുട്ടികളെങ്കിലും മരിച്ചതായുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചതായി ഉള്ളത് എന്നും ജനറൽ ഫിലിപ്പ് ലസാരിനി വ്യക്തമാക്കി. ഇനിയും എന്തൊക്കെയാണ് ഇവർ സഹിക്കേണ്ടത്? മരണം, പട്ടിണി, രോഗം, പലായനം, ഇപ്പോഴിതാ കനത്ത ചൂടും, ഫിലിപ്പിസ് ലസാരിനി കൂട്ടിച്ചേർത്തു. താപനില ഉയരുന്നതിനനുസരിച്ച് Gaza യിലെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നും യു എൻ ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. കുടിക്കാനും കുളിക്കാനും അലക്കാനുമൊക്കെ പതിനഞ്ച് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം വേണ്ടിടത്താകെ ലഭിക്കുന്നത് ഒരു ലിറ്ററിലും താഴെ വെള്ളമാണ്. കുട്ടികളാണ് ഇതിന്റെ ദുരിതമേറെയും അനുഭവിക്കുന്നത്. ഇതിനകം തന്നെ മാരകമായ ഇസ്രയേലി ആക്രമണത്തിൽ തകർന്നിരിക്കുകയാണ് Palestine ജനത. മുപ്പത്തിനാലായിരത്തിലേറെ പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ മരണം വരിച്ചത്. ഇപ്പോഴിതാ കനത്ത ചൂടും അവിടെ ദുരിതം വർദ്ധിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ Israel ഇൽ Hamas നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് Gaza വീണ്ടും യുദ്ധക്കളമായത്. യുദ്ധം ആറുമാസം പിന്നിട്ടതിന് പിന്നാലെ Gaza യുടെ വലിയൊരു ഭാഗം തകർന്നു കിടക്കുകയാണ്. ഭക്ഷണം, ശുദ്ധജലം, മരുന്ന് എന്നിവയ്ക്കൊക്കെ കടുത്ത ക്ഷാമമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ Gaza യിലെ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിനടുത്താണ് ഉയർന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷത്തിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലാണ് ഇത്. News desk Keralakaumudi.